കൂട്ടുകാരിക്ക് സ്നേഹത്തണലൊരുക്കി പന്തലായനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഗ്രാമം ഒന്നായി ഒഴുകിയെത്തിയ ഉത്സവ അന്തരീക്ഷത്തിൽ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വീടും സ്ഥലവും കുടുംബത്തിന് കൈമാറി. പന്തലായനി government higher secondary school P T എയുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പിന്തുണയിലാണ് സ്നേഹഭവനം യാഥാർത്ഥ്യമായത്. പുളിയഞ്ചേരി വലിയാട്ടിൽ ബാലകൃഷ്ണൻ നൽകിയ മൂന്നര സെന്റ് ഭൂമിയിലാണ് വീട് പണിതത്. മൂടാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ പി ടി എ ഭാരവാഹികളും അധ്യാപകരും നാട്ടുകാരും ചേർന്ന് സ്വാഗത സംഘം രൂപീകരിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നിർമ്മാണ സാമഗ്രികൾ സൗജന്യമായി നൽകി സഹായിച്ച കച്ചവടക്കാർ, വേതനം ഉപേക്ഷിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത നാട്ടുകാർ, ഒട്ടേറെ പേർ സാമ്പത്തികമായും മറ്റും സഹായിച്ചപ്പോൾ സ്നേഹഭവനം യാഥാർത്ഥ്യമായി. സി കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കാനത്തിൽ ജമീല എം എൽ എ അധ്യക്ഷയായി. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വീടും സ്ഥലവും കുടുംബത്തിന് കൈമാറി. P T A president P M Biju, നഗരസഭ vice chairman advocate Sathyan, M P Sivanandan, K Chaitra Vijayan, Vijila Paravakkodi, Prajila P, Latha K P, Safiya C P, Geetha M K, Pramod Raroth, P K Raghunath, Sreejith K K, Jessy Bajid, T K Chandran master, O Raghunathan, V P Bhaskaran, Santhosh Kunnummal, K M Kunhikanaran, Mohanan master, P N B Naderi, Suresh Babu A K, Chandana D S, Prabith A P എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് മന്ത്രിയെ ചടങ്ങിലേക്ക് സ്വീകരിച്ചത്. വലിയാട്ടിൽ ബാലകൃഷ്ണനെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൊന്നാട അണിയിച്ചു. വീട് ലഭിച്ച വിദ്യാർത്ഥിയുടെ തുടർ വിദ്യാഭ്യാസം കൊയിലാണ്ടിയിലെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ ഇൻഡൻസ് ഏറ്റെടുത്തു. സ്കൂൾ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ സ്നേഹഭവനമാണിത്. ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ലഘുഭക്ഷണം വിതരണം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം പന്തലായനി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ അരങ്ങേറി.